സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു, പേർഷ്യക്കാരൻ, അദ്ദേഹത്തിൻ്റെ മുസ്ലിമാവാൻ വേണ്ടി വന്നതായ ആ ജീവിത രീതി, ആ യാത്ര മഹാ അത്ഭുത യാത്രയായിട്ടാണ് ചരിത്രകാരന്മാർ വീക്ഷിക്കുക. വളരെ ആവേശത്തോടു കൂടിയും വളരെ ആസ്വാദനത്തോടു കൂടിയും വളരെ പഠനാർഹമായ വിജ്ഞാനങ്ങൾ നിറഞ്ഞു കിടക്കുന്ന ഒരു ഹിസ്റ്ററിയായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നിന്ന് മദീനയിലേക്ക് വന്ന വരവേൽപ്പ്. ഇപ്പോൾ അത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിനെ റസൂലുള്ളാഹി അബൂദർദാഇനോട് നിങ്ങളുടെ സഹോദരനാണ് അദ്ദേഹമെന്ന് പറഞ്ഞു. അങ്ങനെ മഹാനായ സൽമാൻ അൽ ഫാരിസി റസൂലുള്ള നിങ്ങളുടെ സഹോദരനാണ് അബുദർദ എന്ന് പറഞ്ഞപ്പോൾ സഹോദരനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് സന്ദർശിക്കാൻ മദീനത്തേക്ക് ചെല്ലുന്നു. മദീനയിലുള്ള അബുദർദാന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അബുദർദ അകത്തുണ്ട്, സദസ്സിലേക്ക് വന്നിട്ടില്ല. വരുന്നതിന് മുമ്പ് സ്വീകരിക്കാൻ വേണ്ടി വന്നത് ഉമ്മുദർദ ആണ്, അഥവാ അബുദർദാന്റെ ഭാര്യയാണ്. സ്വീകരിക്കാൻ വേണ്ടി വന്നപ്പോൾ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ അവരോട് ചോദിച്ചു, ആര്? സൽമാൻ ഫാരിസി ചോദിക്കുന്നു, എന്തേ നിങ്ങൾ ഇങ്ങനെയുള്ള വസ്ത്രധാരണ? മറുപടി എന്താണ്? എൻ്റെ ഭർത്താവിന് ദുനിയാവുമായിട്ടൊരു ബന്ധവുമില്ല, ദുനിയാവിലുള്ള സാധനങ്ങളിൽ ഒരാവശ്യവുമില്ലാത്ത മനുഷ്യനാണ്, സാഹിദാണ് എന്ന് പറയാം. സാഹിദ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ? പക്ഷേ സാഹിദ് കുറച്ച് കൂട് കഴിഞ്ഞു പോയി, അതിന് വിട്ട് കഴിഞ്ഞു പോയി എന്നതുകൊണ്ടാണ് ആ ശൈലി ഉപയോഗിക്കാൻ കാരണം. ശരിക്കും റസൂലുള്ളാഹിൽ നിന്നിട്ട് എൽമി പഠിച്ച് പരിചയമുള്ള ആളാണ്. അബുദർദാനേക്കാൾ കൂടുതൽ റസൂലുമായി മീറ്റായി ബന്ധമുള്ള, കാരണം പേർഷ്യയിൽ നിന്ന് വന്ന വ്യക്തിയായതുകൊണ്ട് നല്ല സ്ഥാനം ഓരോ ആൾക്കാർക്ക് കൊടുക്കേണ്ട പദവി റസൂലുള്ള നൽകാറുണ്ട്. സൽമാൻ ഫാരിസി റസൂലുള്ളാഹി എന്ന് പറഞ്ഞു, സൽമാനു മിന്ന അഹ്ലുൽ ബൈത്ത്. എന്താ ആ സർട്ടിഫിക്കറ്റ്? സൽമാനു മിന്ന അഹ്ലുൽ ബൈത്ത്. റസൂലുള്ളാഹിയുമായി ചോരബന്ധമില്ലാത്ത ഒരു മനുഷ്യനെ സൽമാൻ എന്നിൽപ്പെട്ട ആളാണ്, എൻ്റെ അഥവാ സയ്യിദ് കുടുംബത്തിൻ്റെ സ്ഥാനമാണ് അദ്ദേഹത്തിനെന്ന് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. എന്തേ അവിടെ കാബിനെയും അറബി കുടുംബത്തെയും അറബി കുടുംബത്തിന് നേത നേതൃത്വം ഇരുന്നു കൊണ്ട് ഞങ്ങളുടെ വാപ്പന്മാരിന്നാൾ ഞങ്ങളുടെ വാപ്പന്മാരിന്നാൾ ഞങ്ങളുടെ വാപ്പന്മാരിന്നാ ഇന്നാൾ എന്ന് പറയുമ്പോൾ മഹാനായ സൽമാനിന് അവിടെ പറയാനുണ്ടായത്, അവിടെ പറയാൻ പറ്റുന്നൊരു വാപ്പയില്ല. വാപ്പ മജൂസിയാണ്, അദ്ദേഹം മുസ്ലിമല്ല, അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറയാൻ പറ്റുകയില്ല, അദ്ദേഹത്തിലേക്ക് ചേർത്ത് പറയാനും പറ്റുകയില്ല. അദ്ദേഹം അവിടെ നിന്ന് എല്ലാം ഒഴിവാക്കി റസൂലുള്ളാഹിനെ അന്വേഷിച്ച് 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 പ്രയാസങ്ങളിൽ അങ്ങേയറ്റം തരണം ചെയ്ത് തരണം ചെയ്ത് തരണം ചെയ്ത് അവസാനം മദീനയിലേക്ക് എത്തി. അത്ഭുതങ്ങൾ കണ്ടു. അദ്ദേഹം കണ്ടതായ പാതിരിമാരിൽ നിന്നിട്ട് പലരും അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു ദൂതൻ വരാനുണ്ട്, ആ ദൂതൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അദ്ദേഹത്തിന് പിന്നിൽ അണിനിരക്കണം. ഈ വരാൻ പോകുന്ന ദൂതന്റെ പ്രത്യേകതയെക്കുറിച്ച് കേട്ടതായിരുന്നു. ആ ദൂതൻ ധർമ്മം വാങ്ങുകയില്ല, ധർമ്മം വാങ്ങുകയില്ല. കാരണം സയ്യിദ് കുടുംബത്തിൽപ്പെട്ട വ്യക്തികൾ ധർമ്മം വാങ്ങാൻ പറ്റൂല.
ആ ദൂതന്റെ തോളിലെന്തുണ്ട്? നുബുവത്തിന്റെ ചിഹ്നമുണ്ട്. ഇങ്ങനെയുള്ള അടയാളങ്ങളെ കേട്ട് പഠിച്ചതായ സൽമാൻ, ഈ സൽമാൻ ഫാരിസി ഇൽമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അബുദർദാന്റെ വീട്ടിലേക്ക് അദ്ദേഹം ചെന്നു. സൽമാനുൽ ഫാരിസി ആദ്യം കാണുന്നത് ഭാര്യയാണ്. അപ്പോൾ ഏ ഭാര്യ എങ്ങനെ കണ്ടു? അപ്പം തന്നെ മറുചോദ്യം, എന്ത് കണ്ടില്ലേ? അങ്ങനെയാണ് സഹാബാക്കളൊക്കെ അങ്ങും ഇങ്ങും ഭാര്യമാരും ഭർത്താക്കന്മാരൊക്കെ തമ്മിൽ തമ്മിൽ കാണലും, എന്നിട്ട് കുശലാന്വേഷണം നടത്തലും, എന്നിട്ട് രസം പറയലും, എന്നിട്ട് അക്കൂട്ടത്തിൽ പറയേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യലും, ഇങ്ങനെയൊക്കെയാണ് സഹാബാക്കളെ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അല്ല കൂട്ടരെ, സൽമാൻ ഫാരിസി അദ്ദേഹത്തെ അഥവാ അബുദർദാനെ കാണാൻ പോകുമ്പോൾ എന്തായിട്ടില്ല? ഹിജാബിൻ്റെ ആയത്ത് ഇറങ്ങിയിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, തീയതി ഓർമ്മ വെച്ചോളി. ഹിജാബിൻ്റെ പർദ്ദയുടെ ആയത്ത് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ഇവിടെ പേരെടുത്ത ആളെന്ന് പേര് പറയുന്നില്ല, പേരെടുത്ത സഹാബാക്കൾ എന്ന് പറഞ്ഞാൽ ഖുലഫാ റാഷിദീങ്ങളിൽ ആരുമില്ല, അല്ലാത്ത പേരെടുത്ത സഹാബാക്കൾ പലരും കള്ളുകുടിച്ചിരുന്നു. ആ കള്ളുകുടിയനായ വ്യക്തി എന്ന് സഹാബാക്കളെ കുറിച്ച് പറയാൻ പറ്റുമോ? അന്ന് കള്ള് ഹലാലാണ് കൂട്ടരെ. എന്താ കുടിച്ചാൽ കള്ളന്ന് ഹലാലാണ്, പിന്നെയാണ് ഹറാമായത്. അപ്പോൾ എന്നതുപോലെ പർദ്ദയുടെ ആയത്ത് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അബുദർദാന്റെ വീട്ടിലേക്ക് മഹാനായ സൽമാൻ ഫാരിസി ചെല്ലുന്നു. ചെന്നപ്പോൾ ആ വീട്ടുകാരി അബുദർദാന്റെ ഭാര്യ അവിടെ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് കാണുന്നു. എന്തടി ഇങ്ങനെ വസ്ത്രമെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ സ്ഥിതി അങ്ങനെയാണ്, അവർക്ക് ദുനിയാവിലുള്ള ഒരു ആഡംബരത്തിൽ ഒരു ബന്ധമില്ല, അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. മൂപ്പരത് പഠിച്ചു വെച്ചു, അത് കേട്ട് വെച്ചു. മൂപ്പര് അവിടെ ക്ലാസ് എടുക്കാൻ തീരുമാനിച്ചു. അബുദർദാ വന്നു. അബുദർദാ വന്നപ്പോൾ ഈ സഹോദരി അവിടെയുള്ള ഭക്ഷണം ഉള്ള ഭക്ഷണം കൊണ്ടുവന്ന് സമർപ്പിച്ചു. അബുദർദാ വന്നപ്പോൾ അബുദർദാ പറഞ്ഞു, തിന്നോളീ. ഹദീസിലുള്ളതാണ് കേട്ടോ, ഹദീസ് സഹിയാണ്. ആ തിന്നോളീ എന്ന് പറഞ്ഞു. മൂപ്പർ പറഞ്ഞു, ഞാൻ നോമ്പുകാരനാണ്. നോമ്പ് നോക്കൽ അനുവദിക്കപ്പെട്ട എന്ന് പറഞ്ഞാൽ വ്യാഴം തിങ്കൾ പോലോത്ത അല്ലെങ്കിൽ അയ്യാമ തശ്രീഖ് പോലോത്ത ദിവസങ്ങളല്ല എന്നാണ് ഹദീസിൻ്റെ ശൈലിയിൽ നിന്നിട്ട് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ മൂപ്പരോട് പറഞ്ഞു, തിന്നടാ പറഞ്ഞു. നോമ്പ് നാളെ നോക്കാം, നീ തിന്നു പറഞ്ഞു. മൂപ്പരെ കൊണ്ട് നോമ്പ് മുറപ്പിച്ചു. കാരണം മുൻകൂട്ടി വിവരം കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ തഖ്വയുടെ ശൈലി കുറച്ച് കൂട് കഴിഞ്ഞ് പോകുന്നുണ്ട് എന്ന്, അതിന് വിട്ട് കടന്നു പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കി നോമ്പ് മുറപ്പിച്ചു. രാത്രിയായി. മൂപ്പര് സഹോദരനാണെന്ന് റസൂല പറഞ്ഞു വിട്ടതല്ലേ, നിങ്ങളുടെ സഹോദരനാണ് അബുദർദാ എന്ന് പറഞ്ഞു വിട്ടതാണ് റസൂലുള്ളാഹി. അപ്പോൾ സഹോദരനോട് കാട്ടേണ്ടതായ മര്യാദകളൊക്കെ കാട്ടാൻ വേണ്ടി വീട്ടിൽ താമസിക്കാൻ പോയതാണ്. അങ്ങനെ രാത്രിയായപ്പോൾ മൂപ്പര് ഉറങ്ങുന്നില്ല. മൂപ്പര് പറഞ്ഞു ഉറങ്ങാൻ ഉറങ്ങാൻ പറഞ്ഞു. ആ എന്താ ഉറങ്ങാതെ എന്താ കാട്ടിയത്? ഇശ കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ നിൽക്കുകയാണേ. ആര്? അബുദർദാ.
നിസ്കരിക്കാൻ നിന്നു, ആയിട്ടില്ല, ഉറങ്ങുന്നു പറഞ്ഞു. അർദ്ധരാത്രിയോട് അടുത്ത സമയത്ത് ഒന്നുകൂടി ഉണർന്നു നിസ്കരിക്കാൻ വേണ്ടി. കിടക്കട അവിടെ ആയിട്ടില്ല എന്ന് പറഞ്ഞു. അർദ്ധരാത്രി കഴിഞ്ഞ ശേഷം മൂന്നാമത്തെ ഭാഗത്തിലേക്ക് ഏകദേശം എത്തിയപ്പോൾ മൂപ്പര് ഉണർന്നപ്പോൾ ഇപ്പോഴാണ് നിസ്കരിക്കേണ്ടത്, നിസ്കരിച്ചോ എന്ന് പറഞ്ഞു. ആ നിസ്കരിക്കേണ്ട സമയം, ആ പ്രതിഫലം കിട്ടുന്ന സമയം, ഞാൻ നേരത്തെ ആയത്തിൽ സൂചിപ്പിച്ച സമയം അവിടെ അപ്പോൾ നിസ്കരിച്ചോ എന്ന് പറഞ്ഞു. ആ അങ്ങനെ മധ്യരൂപം, യഥാർത്ഥ രൂപം എങ്ങനെയാണ് തഖ്വ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരുടെ അടുക്കൽ വന്നിട്ട് സഹാബാക്കൾ റസൂലുള്ളാഹിന്റെ നിസ്കാരത്തെക്കുറിച്ച്, നോമ്പിനെക്കുറിച്ച്, ജീവിതശൈലിയെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ അവർ ഞെട്ടി. അവസാനം പറഞ്ഞു, എന്നാൽ ഞാൻ കല്യാണം കഴിക്കുന്ന തന്നെ ഇല്ല എന്നൊരാൾ. മറ്റാൾ പറഞ്ഞു, ഞാൻ ഉറങ്ങാൻ തന്നെ ഇല്ല. മൂന്നാമത്തെ ആൾ പറഞ്ഞു, ഞാൻ നോമ്പ് ഒഴിവാക്കാൻ തന്നെ ഇല്ല. റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ലേ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ലേ, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അന അത്ഖാകും ലില്ലാ, നിങ്ങളിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഭയപ്പെടുന്ന, അള്ളാഹുവിലേക്ക് അടുക്കണമെന്ന നിർബന്ധമുള്ള മനുഷ്യൻ ഞാനാണ്. പക്ഷേ ഞാനാണെങ്കിൽ നമസ്കരിക്കുന്നു, ഞാനാണെങ്കിൽ ഉറങ്ങുന്നു, ഞാനാണെങ്കിൽ വിശ്രമിക്കുന്നു, ഞാനാണെങ്കിൽ കല്യാണം കഴിക്കുന്നു, ഞാനാണെങ്കിൽ നോമ്പ് പിടിക്കുന്നു, നോമ്പ് നിർബന്ധമായ ദിവസത്തിൽ പിടിക്കുന്നു, എല്ലാ സമയത്ത് നോക്കുന്നു, നോക്കാതിരിക്കുന്നു. അപ്പോൾ മിതരൂപം കൈകൊണ്ടുകൊണ്ട് ശരീരത്തെ അവിടെ മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹദീസിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തതായ ഭാഗം അതാണ് നമുക്ക് ഇവിടെ സ്മരിക്കാനുള്ളത്. ഇന്ന ലിനഫ്സിക അലൈക ഹഖാ, നിന്റെ ശരീരത്തിൻ്റെ ഒരു അവകാശമുണ്ട്, ആ അവകാശം നീ നിറവേറ്റുക തന്നെ വേണം. ഒലി റബ്ബിക അലൈക ഹഖാ, നിന്റെ റബ്ബിനും ഒരു അവകാശമുണ്ട്, ആ അവകാശം നിറവേറ്റൽ അനിവാര്യമാണ്. റബ്ബിനുള്ള അവകാശം അത് നിറവേറ്റുക, അതിനുള്ള ടൈം കണ്ടെത്തുക. നിന്റെ ശരീരത്തിലുള്ള അവകാശം അത് നിറവേറ്റുക, അതിന് ടൈം കണ്ടെത്തുക. എന്നല്ലാതെ റബ്ബിന് കൊടുക്കുന്ന അവകാശം നഷ്ടപ്പെടുത്തിയിട്ട് നിന്റെ ശരീരത്തിന് അവകാശം കൊടുക്കാൻ തുനിയരുത്. അതെങ്ങനെ? സ്വബി ബാങ്ക് വിളിക്കും, പോത്തുറങ്ങും പോലെ കിടന്നു, പോത്തല്ല അതിനപ്പുറമുള്ള ആളുണ്ട്, ഏഹ് പറയാൻ പറ്റാത്ത ആള്, മൂപ്പര് ഉറങ്ങും പോലെ ഉറങ്ങും. പറ്റുമോ? പറ്റൂല. രാത്രി മുഴുവനും കുറച്ച് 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 അവസാനം ഉറങ്ങുന്ന ആളുണ്ട് സ്വബിയാവുമ്പോൾ. അതാരാണ് അറിയല്ലോ. ആ അതാണ് സ്വബിക്ക് ഉറങ്ങുന്ന ആളുടെ സ്വഭാവം. സ്വബീക്ക് ഉറ നിസ്കാരം ഒഴിവാക്കി ഉറങ്ങുന്ന വ്യക്തിയെ അങ്ങനെയാണ് ഖുർആന്റെ ശൈലിയിൽ ഖുർആൻ സൂചിപ്പിച്ചത്. അള്ളാഹു പറയുന്ന അം തഹസബു അന്ന അക്തറഹും യസ്മഊന ഔ യഅഖിലൂന ഇൻഹും ഇല്ലാ കൽ അൻആം. നിങ്ങൾ ഈ കൂട്ടരെയൊക്കെ കാണുമ്പോൾ ഇവരൊക്കെ ഈ നന്മകളൊക്കെ ഇങ്ങനെ കേൾക്കാണ്, എന്നിട്ട് അത് ചിന്തിച്ച് കേൾക്കാണ് എന്നാണോ മനസ്സിലാക്കിയത്? അല്ല, ഇവരൊക്കെ ഇങ്ങനെ കേൾക്കും, റേഡിയോയിൽ കേൾക്കും, ടെലിവിഷനിൽ കേൾക്കും, വാർത്തകളിൽ കേൾക്കും, പത്രത്തിൽ വായിക്കും, പ്രസംഗത്തിൽ കേൾക്കും, ഇതൊക്കെ ഇങ്ങനെ കേൾക്കും. ഈ കാതിൽ കൂടി കേട്ട് ഈ കാതിൽ കൂടി വിടും. അന്നാ അക്തറഹും യസ്മഊന ഔ യഅഖിലൂന ഇൻഹും, അവരുടെ സ്വഭാവം എന്താണ്? കൽ അൻആം ഇല്ലാ കൽ അൻആം, നാൽക്കാലികളോട് തുല്യതയുള്ളവരാണവർ. നാൽക്കാലികളോട് തുല്യതയുള്ളവരാണവര്. എന്തേ? അവര് കേൾക്കേണ്ടതുപോലെ കേൾക്കാറില്ല. ഒഖാലൂ, നരകത്തിൽ കിടക്കുമ്പോഴേ എന്താ, ലൗ കുന്നാ നസ്മഉ ഔ നാഖിലു മാ കുന്ന ഫീ അസ്ഹാബിസ് സഈർ. ഞങ്ങൾ ദുനിയാവിൽ നിന്നിട്ട് കേൾക്കുന്നതോടൊപ്പം നൂറ് പ്രാവശ്യം, ആയിരം പ്രാവശ്യം, ലക്ഷം പ്രാവശ്യം മനുഷ്യന്മാരിൽ നിന്നിട്ട്, ലോകത്തിൽ നിന്നിട്ട്, എല്ലായിടങ്ങളിൽ നിന്നിട്ട് ഇങ്ങനെ കേൾക്കുക. എന്ത്? തൗഹീദ് എന്നൊരു സാധനമുണ്ട്, റസൂല കൊണ്ടുവന്നതാണ്, നബിമാർ കൊണ്ടുവന്നതാണ്, അത് ഏകദൈവ വിശ്വാസമാണ്, അതിൽ അള്ളാഹിനോട് മാത്രമാണ് പ്രാർത്ഥന, അള്ളാഹ്ക്ക് മാത്രമാണ് ആരാധന, അള്ളാഹ്ക്ക് മാത്രമാണ് നേർച്ച. മക്കയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജ് നിർബന്ധമാക്കിയതും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് മകനെ കൊല്ലാൻ വേണ്ടി കൽപ്പിച്ചതും അവിടെ ഈ അറവ് നിർബന്ധമാക്കാൻ വേണ്ടിയാണ്, ഈ അറവ് അള്ളാഹ്ക്കല്ലാതെ പാടില്ലാതെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടും ഇങ്ങനെയൊക്കെ അറിയിച്ചിട്ടും വ്യക്തിപൂജയും വസ്തുപൂജയും അള്ളാഹു അല്ലാത്തവർക്ക് പ്രാർത്ഥനയും അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയും നിന്നോ? ഇല്ല. അത് വികസിച്ച് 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 വരികയാണ്. അപ്പോൾ നാം എന്താ പഠിച്ചത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ശൈലിയുണ്ടല്ലോ, എന്ത്? ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുക, അതേ സമയത്ത് വിശ്രമിക്കാൻ പാടില്ല സമയത്ത് വിശ്രമിക്കാതിരിക്കുക. അതാണ് യഥാർത്ഥത്തിൽ വസതിയ്യത്ത്. അത് അംഗീകരിക്കണം എന്നതാണ് അബൂദർദ റളിയല്ലാഹു തആല അൻഹുവിനോട് ആര് പഠിപ്പിച്ചത്? സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചത്.